Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു ഇപ്പോൾ ശാലിനിയെ കുറേ തവണ വിളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ശാരദാമ്മയുടെ നിർബന്ധപ്രകാരം ശാലിനി ഫോൺ എടുത്തു. ഫോൺ എടുത്തതും വിഷ്ണുവിന്റെ ആ സംസാരം കേട്ട് പൊട്ടിക്കരയുകയാണ് ശാലിനി. വിഷ്ണുവും ശാലിനിയോട് കുറേ പറയുന്നുണ്ട്. താൻ എന്നിൽ നിന്നും ഒളിച്ചോടി പോവുകയാണോ? എത്ര ദൂരം തനിക്ക് പോകാൻ കഴിയും? അങ്ങനെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് തനിക്ക് പോകാൻ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു കുറേ തവണ പറയുമ്പോൾ അത് കേട്ട് വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശാലിനി സം കരയുകയും ഫോൺ വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് കേട്ട് ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, താ നീ എന്തിനാ ഇങ്ങനെ ഇത്രയും വിഷമം സഹിച്ച് എന്തിനാ ഈ നാട് വിട്ട് പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് മറുപടിയില്ല. പൊട്ടിക്കരയുമെന്ന് ശാലിനിയും വിചാരിച്ചതല്ല. അവസാനമായി വിഷ്ണുവിന്റെ വാക്ക് ഒരു സംസാരം കേൾക്കണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ശാലിനി ഫോൺ എടുത്തത്. തുടർന്ന് ആ കട ഉപേക്ഷിച്ചു വരുന്ന ശാരദാമ്മയുടെ ഹോട്ടൽ ഉപേക്ഷിച്ചു വരുന്നതിനെ പറ്റി ശാലിനി ഇങ്ങനെ ശാരദാമ്മയോട് സംസാരിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ആ ഹോട്ടലിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. അതിനിയൊരു ഓർമ്മ മാത്രമാണ്. എന്നെ ഈ കളക്ടർ ആക്കിയത് പോലും അതിന് പിന്നിൽ പോലും ആ ഹോട്ടലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശാലിനി വീണ്ടും കരയുന്നുണ്ട്. എനിക്ക് വേണ്ടിയാണ് അമ്മ ഈ ത്യാഗം ചെയ്യുന്നത്. അമ്മ എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ ശാലിനി പറയുന്നു. ഇനിയിപ്പോൾ സമയമില്ല, ഉടൻ തന്നെ ട്രെയിൻ വരുമെന്നും പറയുന്നുണ്ട്. ഇതേ സമയം എത്രയും വേഗം തന്നെ ശാലിനിയുടെ അരികിൽ എത്താനുള്ള ഒരു വെമ്പൽ, ഒരു വെപ്രാളത്തിൽ തന്നെയാണ് വിഷ്ണു. അതുകൊണ്ട് തന്നെ വളരെ വേഗം വണ്ടി ഓടിച്ചു വരുന്നുണ്ട്. എന്നാൽ കുറേ ദൂരം വന്നപ്പോഴത്തേക്കും സ്കൂട്ടർ പിന്നെ ചലിക്കുന്നില്ല, അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ വിഷ്ണു ആ സ്കൂട്ടർ അവിടെ നിർത്തിയിട്ട് ഇറങ്ങി ഓടുകയാണ്. റെയിൽപാതത്തിലൂടെ കിടന്ന് റെയിൽപാളത്തിലൂടെ കിടന്ന് ഓടുന്നുണ്ട്. പണ്ടൊരിക്കൽ ശാലിനിയും വിഷ്ണുവും ഇതുപോലെ തന്നെ ആ റെയിൽപാളത്തിലൂടെ കൈപിടിച്ച് ഓടിയ കാര്യവും വിഷ്ണു ഓർക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഓടാൻ വിഷ്ണു ഒറ്റയ്ക്കാണെന്ന് മാത്രം. വിഷ്ണു അവസാനമായി പറഞ്ഞ കാര്യമോർത്ത് വീണ്ടും കരയുകയാണ് ശാലിനി. സത്യ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കരയുന്നതെന്ന്. നമ്മൾ ടൂർ പോവുകയല്ലേ എന്നും ചോദിക്കുന്നു. അമ്മയ്ക്ക് നല്ല സുഖമില്ല എന്ന് തോന്നുന്നു, നമുക്ക് തിരിച്ചു പോകാം സത്യ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. വിഷ്ണു ഓടിക്കൊണ്ടിരുന്ന ആ റെയിൽപാളത്തിലൂടെ ഒരു ട്രെയിൻ വരികയും പെട്ടെന്ന് തന്നെ വിഷ്ണു മാറുകയും ചെയ്യുന്നുണ്ട്. പിന്നെയും ആ ആ ട്രെയിൻ പോയതിനു ശേഷം വിഷ്ണു വീണ്ടും ഓടുന്നു. കുറേ ദൂരം വിഷ്ണു ഓടിയപ്പോഴത്തേക്കും വിഷ്ണു പെട്ടെന്ന് തട്ടി വീഴുകയാണ്. വിഷ്ണുവിനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, കാല് നിശ്ചലമായി പോകുന്നത് പോലെ. എന്നിട്ടും വിഷ്ണു ആ കാലുകൊണ്ട് ഓടാൻ ശ്രമിക്കുന്നു. സത്യ ടൂറ് പോയിട്ട് വരുമ്പോൾ പപ്പിക്ക് വാങ്ങേണ്ട ആ ഗിഫ്റ്റിനെ പറ്റി ശാലിനിയോട് പറയുന്നുണ്ട്. ബിഗ് ഫ്രണ്ടിനും ഗിഫ്റ്റ് വാങ്ങണമെന്ന് പറയുമ്പോൾ അത് കേട്ട് ശാലിനി കരയുന്നു. ശാലിനി കരയുന്നത് കണ്ടിട്ട് വീണ്ടും സത്യ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എൻ്റെ അമ്മ കരയുന്നതെന്ന്. ഇത് കണ്ടു നിൽക്കാനാകാതെ ശാരദാമ്മ പറയുന്നു, നമ്മൾ ടൂറിന് പോവുകയല്ല, നമ്മൾ എന്നേക്കുമായി ഇവിടെ നിന്ന് പോവുകയാണ് മോളെ, ഇനി നമ്മൾ ഇങ്ങോട്ട് വരില്ലെന്ന് പറയുന്നു. അപ്പോൾ ഇനി പപ്പിയെയും ബിഗ് ഫ്രണ്ടിനെയും ഇനി നമുക്ക് കാണാൻ പറ്റില്ല എന്ന് സത്യ ചോദിക്കുന്നു. ഇല്ല, അവരെയൊക്കെ ഇനി നമുക്ക് മറക്കണമെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. വേണ്ട, നമുക്ക് പോകണ്ട, അവരുടെ അടുത്തേക്കും പോകണ്ടെന്ന് സത്യ പറയുന്നു. എനിക്ക് വയ്യ സത്യങ്ങളെ പറയാതെ ഇവളെ കൊണ്ടുപോകാൻ, അറിയട്ടെ, അവൾ അറിയട്ടെ.
പറയുമ്പോൾ ഉള്ള കരച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, അവിടെ ചെന്നിട്ടുള്ള സങ്കടം വേണ്ടല്ലോ എന്ന് ശാരദാമ്മ പറയുന്നു. വിഷ്ണു ഇങ്ങനെ ഓടി വരുന്നതിനിടയിൽ ഒരാളെ തട്ടി വിഷ്ണു വീഴുന്നുണ്ട്. എവിടെ നോക്കിയാടാ ഓടുന്നത് എന്ന് അയാൾ ചോദിക്കുന്നു. വിഷ്ണു വീണിട്ടും പിന്നെയും എഴുന്നേക്കാൻ തുടങ്ങുന്നുണ്ട്. എന്നിട്ടും വിഷ്ണുവിന്റെ ആ കാല് വയ്യ, ആ കാലുകൊണ്ട് വിഷ്ണു എങ്ങനെയെങ്കിലും ഏന്തി ഏന്തി ഓടുകയാണ്. നമുക്ക് ഇവിടുന്ന് പോകണ്ടമ്മേ, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും വരില്ല, ഇവിടെയാണ് എൻ്റെ ബിഗ് ഫ്രണ്ടും ബെസ്റ്റ് ഫ്രണ്ടും ഒക്കെ ഉള്ളത് എന്ന് സത്യ പറയുന്നു. നമുക്ക് ഇവിടെ നമുക്കിവിടെ ഇടയ്ക്ക് വരാം, അമ്മയ്ക്ക് അവിടെ ജോലിയായി പോയില്ലേ എന്ന് ശാലിനി. നമുക്ക് ആ ജോലി വേണ്ട, ഞാൻ വരില്ല എന്ന് വീണ്ടും പറയുകയാണ് സത്യ. വേണ്ട, നമുക്ക് പോകണ്ടെന്ന് പറഞ്ഞ് സത്യ ഓടാൻ തുടങ്ങുമ്പോൾ ശാലിനി സത്യയെ പിടിക്കുന്നുണ്ട്. പറയുന്നത് കേക്ക് എന്ന് പറയുന്നു. ഇപ്പോൾ ശാ വിഷ്ണു അവിടെ എത്തിയിരിക്കുന്നു. ശാലിനി എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വിഷ്ണു ഓടി കിതച്ചാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ആ സ്റ്റെപ്പിന്റെ മുകളിൽ നിന്നും കാല് തട്ടി വിഷ്ണു താഴേക്ക് ഉരുണ്ടുരുണ്ട് വീഴുന്നു. അതിനിടയിൽ വിഷ്ണുവിന്റെ തല കയറി ഇടിക്കുകയും ചെയ്യുന്നു. വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിപ്പോകുന്നു. സത്യയും പോകുന്നുണ്ട്. എന്നെ തനിച്ചാക്കിയിട്ട് താൻ എവിടേക്കാ പോകുന്നത്, അതിന് തനിക്ക് കഴിയുമോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ട അത് എനിക്ക് ട്രാൻസ്ഫർ ആയത് എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നു, ആരെ ബോധിപ്പിക്കാനാ തന്റെ ഈ ട്രാൻസ്ഫർ? എന്നെയോ അതോ എന്റെ അമ്മയോ? തന്നെയും സത്യം കാണാതെ പപ്പിമോൾ അവിടെ മരുന്ന് പോലും കഴിക്കുന്നില്ല. അവളവിടെ ആശുപത്രിയിൽ കിടക്കുവാണ്. നിങ്ങളെ രണ്ടുപേരെയും പപ്പിയുടെ അരികിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞതാണ് ഞാൻ. ഇത് കേട്ട് സത്യ പറയുന്നുണ്ട് എനിക്ക് പപ്പിയെ കാണണമെന്ന്. അതിനിടയിൽ വിഷ്ണുവിന്റെ മൂക്കിൽ കൂടെയൊക്കെ ബ്ലഡ് വരുന്നുണ്ട്. കുട്ടികൾ സ്നേഹിക്കുന്നില്ലേ, അവരെ അടർത്തി മാറ്റാൻ ശ്രമിക്കരുത്. ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ വിഷ്ണു പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണ് ചെയ്യുന്നത്. വിഷ്ണുവിനെ ശാലിനി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വിഷ്ണു കണ്ണു തുറക്കുന്നില്ല. പപ്പിയും വിളി സത്യയും വിളി വിളിക്കുന്നുണ്ട്. ഇതേ സമയം പപ്പിയെ എങ്ങനെയെങ്കിലും മരുന്ന് കുടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ശ്യാമ. എന്നാൽ ശ്യാമ എത്ര പറഞ്ഞിട്ടും പപ്പി മരുന്ന് കഴിക്കുന്നില്ല. അവിടേക്കിപ്പോൾ സത്യഭാമയും രോഹിത്തും വന്നിരിക്കുകയാണ്. സത്യഭാമ പപ്പിയുടെ നെറ്റിയിൽ പ്രസാദം തൊട്ടുകൊടുത്തു. വേദന കുറവില്ലേ സത്യാമ്മ, നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, ഇനി ഒരു വേദനയും മോൾക്കുണ്ടാക്കില്ല എന്ന് സത്യഭാമ പറയുമ്പോൾ വിഷ്ണു അച്ഛൻ വന്നില്ലല്ലോ എന്ന് പപ്പി. വരും മോളെ, മോളെ കണ്ണടച്ച് കിടക്ക് എന്നൊക്കെ ശ്യാമ. വിഷ്ണു ബ്രോ എവിടെ പോയി എന്ന് രോഹിത് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട് സത്യയും കുഞ്ഞേച്ചിയും കാണണമെന്ന് പറഞ്ഞ് പപ്പി വാശി പിടിച്ചപ്പോൾ അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിരിക്കുകയാണ് വിഷ്ണു വിഷ്ണു ഏട്ടൻ. അവര് വന്നാലേ ഭക്ഷണവും മരുന്നും കഴിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ് വിഷ്ണു ഏട്ടൻ. ദാ കണ്ടില്ലേ, ഇതുപോലും കഴിച്ചിട്ടില്ലെന്ന് പറയുന്നു. മോളെ മോളെ ഈ മരുന്ന് കഴിക്കേ, വിഷ്ണു അച്ഛനെ സത്യമ്മ ഇപ്പൊ വിളിക്കാമെന്ന് സത്യഭാമ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വിഷ്ണുവിനെ വിളിക്കുകയാണ് ഭാമ. ഫോണിലാണെങ്കിൽ കിട്ടുന്നില്ല, റിങ് പോകുന്നതുമില്ല. ഫോണിലെ ചാർജ് കുറവായിരുന്നു, ചിലപ്പോൾ ഓഫായി പോയതായിരിക്കുമെന്ന് ശ്യാമ പറഞ്ഞു. ഇതേ സമയം വിഷ്ണുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും ഒക്കെ. ഞാൻ വിഷ്ണു അച്ഛൻ വന്നിട്ടേ മരുന്ന് കഴിക്കൂ, ഇതെന്താ വിഷ്ണു അച്ഛൻ ഇത്രയും വൈകുന്നത് എന്നൊക്കെ ഇങ്ങനെ പപ്പി ചോദിക്കുന്നു. രോഹിത്തെ എങ്ങനെയെങ്കിലും പപ്പിമോളെ കൊണ്ട് ആ മരുന്ന് കഴിപ്പിക്കെന്ന് ഭാമ പറയുന്നുണ്ട്. രോഹിത് കൊടുത്തിട്ടും പപ്പി കഴിക്കുന്നില്ല.
അവളെ നിർബന്ധിക്കേണ്ട സത്യാമ്മേ, അവള് കഴിക്കില്ല എന്ന് പപ്പി ശ്യാമ പറയുന്നു. ഇതേ സമയം സത്യയും ശാരദാമ്മയും അവിടേക്ക് വന്നിരിക്കുകയാണ്. പപ്പി എന്ന് പറഞ്ഞ് അവിടേക്ക് വന്നു. അയ്യോ പപ്പി, നിനക്ക് എന്താ പറ്റിയത്? തലയിൽ മുറിവുണ്ടല്ലോ എന്നൊക്കെ സത്യ എത്ര നേരമായി ചോദിക്കുന്നു എന്നറിയാമോ? സന്തോഷമായി സത്യ വന്നല്ലോ എന്ന് പപ്പി പറയുന്നു. പപ്പി എന്തിനാ സങ്കടപ്പെടുന്നത്? പപ്പിക്ക് വേദനിക്കുന്നോ എന്ന് സത്യ. ഉണ്ടായിരുന്നു, ഇപ്പോ സത്യ കണ്ടപ്പോ എല്ലാം മാറിയെന്ന് പപ്പി പറയുന്നുണ്ട്. സത്യയുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് പപ്പി. ആ സമയം ഡോക്ടർ അവിടേക്ക് വരുന്നു. ആഹാ, ഇതാണോ പത്മിനി പറഞ്ഞ കുട്ടിയെന്ന് ചോദിക്കുന്നു. അതേ ഡോക്ടർ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പപ്പി. അപ്പോ ഇനി കുട്ടിക്ക് മരുന്നൊക്കെ കഴിക്കാലോ എന്ന് ഡോക്ടർ. ഇങ്ങതാ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ശാരദാമ്മ ആ മരുന്ന് വാങ്ങി പപ്പിക്ക് കൊടുക്കുന്നുണ്ട്. കുറച്ച് ദിവസം കുട്ടി ഇവിടെ കിടക്കേണ്ടി വരും. ഇവള് മിടുക്കിയാണ്, ഇവളുടെ ക്ഷീണമൊക്കെ പെട്ടെന്ന് ഭേദമാകും. വന്നിരിക്കുന്നത് ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ പുച്ഛത്തോടെ മുഖം തിരിക്കുകയാണ് ഭാമ. ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. ഇതേസമയം വിഷ്ണുവിനെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. പുറത്ത് ശാലിനിയും ഉണ്ട്. ഐ സിയുലാണ് ഇപ്പോൾ വിഷ്ണു. നിനക്ക് ആക്സിഡന്റ് ആയ കാര്യം ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ബിഗ് ഫ്രണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ട്രെയിൻ ട്രെയിനിൽ കയറി പോകുമായിരുന്നു എന്ന് സത്യ പറയുന്നുണ്ട്. ഒരു ഞെട്ടലോടെ ശ്യാം ഏത് കേൾക്കുന്നു. രോഹിതം എങ്കിൽ പിന്നെ കാണാനേ കഴിയില്ലായിരുന്നു എന്നും സത്യ പറയുന്നു. ട്രെയിനിൽ പോകാൻ പോയെന്നോ എങ്ങോട്ടേന്ന് രോഹിത് ചോദിക്കുന്നു. അത് പിന്നെ ശാലിനിക്ക് ഒരു ട്രാൻസ്ഫർ അഹമ്മദാബാദിലേക്ക്, അതവളെ ചോദിച്ചു വാങ്ങിയതാണെന്ന് ശാരദാമ്മ പറയുന്നു. ഇവിടുന്ന് എന്നേക്കുമായി മാറി നിൽക്കാൻ വേണ്ടി തന്നെയാണ് ശാലിനി ഞങ്ങളെയും കൊണ്ട് പോയത്. ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് തന്നെയാണ് അവൾ തീരുമാനിച്ചതും. ട്രെയിൻ പോകുന്നതിന് മുമ്പ് വിഷ്ണു വിഷ്ണു ഏട്ടൻ വന്നു അല്ലേ? എന്നിട്ട് വിഷ്ണു ഏട്ടനും കുഞ്ഞേച്ചിയും എവിടെയെന്ന് ശ്യാമ ചോദിക്കുന്നു. അത് വിഷ്ണു എന്നൊക്കെ ഇങ്ങനെ പറയാൻ ഇങ്ങനെ പരിഭ്രമിക്കുകയാണ് ശാരദാമ്മ. അമ്മ, അവർ രണ്ടുപേരും എവിടെയെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട് ശ്യാമ. രോഹിത്തിനൊരു കോള് വരുന്നു. ശ്യാമ ശാലിനിയാണ് വിളിക്കുന്നത്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രോഹിത്. അയ്യോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് ഫോണിൽ കൂടെ രോഹിത് പറയുന്നത്. പെട്ടെന്ന് തന്നെ ശാലിനിയുടെ അടുത്തേക്ക് പോവുകയാണ് സത്യഭാമയും രോഹിത്തും ശ്യാമയും ഒക്കെ. വിഷ്ണുവിനെ കാണാനാണ് ആ പോക്ക്. എന്താടി വിഷ്ണുവിന്, എടി എന്താടി എന്റെ മകന് സംഭവിച്ചത് എന്ന് വളരെ ദേഷ്യത്തോടെ സത്യഭാമ ശാലിനിയോട് ചോദിച്ചു. എടി അവനെ നീ എന്ത് ചെയ്തെന്നാ ചോദിച്ചത്? സത്യമേ, കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം, പക്ഷേ അത് ഇങ്ങനെയാണോ എന്ന് രോഹിത് ഭാമയോട് ചോദിക്കുന്നു. ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ ചോദിക്കണമെന്നാ നീ പറയുന്നത്? എടാ, ഇവളെ കാണാൻ പോയതിന്റെ പേരിലാ പപ്പി അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഇവളെ സത്യം വിളിക്കാൻ പോയതിന്റെ പേരിലാണ് എന്റെ മകൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. പറയടി, നീ എന്ത് കൂടോത്രമാ ഇവർക്കെതിരെ ചെയ്തത് എന്ന് വളരെ മോശമായ രീതിയിൽ സത്യഭാമ ഇപ്പോൾ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്. ശാലിനി ഇതൊക്കെ കേട്ടിട്ട് മറുപടി പറയാനാകാതെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.